ബംഗളൂരുവിലുള്ള പൊന്മനഹള്ളിയിൽ നിന്നും ഏവരെയും ഞെട്ടിച്ച വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വീട്ടിലുണ്ടായിരുന്ന തർക്കത്തിനിടെ മക്കളുടെ കൺമുമ്പിൽ വെച്ച് ഭർത്താവ് ഭാര്യയെ കൊലപ്പെടുത്തി. ഭാര്യ ഇരുപത്തിയൊമ്പത് വയസ്സുള്ള പത്മജ എന്ന് പറയുന്ന യുവതിയാണ്. പ്രതിയായ ഹരീഷ് കുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മൂന്ന് വയസ്സുള്ള മകളുടെ മൊഴിയിലാണ് ഞെട്ടിക്കുന്ന കൊലപാതകം പുറത്തിറങ്ങിയത്. ചൊവ്വാഴ്ച രാത്രിയിലായിരുന്നു സംഭവം. ശ്രീനിവാസപുരം സ്വദേശിയായ ഹരീഷ് കുമാറും ഭാര്യ പത്മജയും ഏറെ നാളായി ബംഗളൂരുവിലാണ് താമസം. ദമ്പതികൾക്ക് മൂന്നരയും ഒന്നരയും വയസ്സ് പ്രായമുള്ള രണ്ട് പെൺമക്കളുണ്ട്. സിവിൽ എഞ്ചിനീയറായ ഹരീഷ് കുമാറിന് നിലവിൽ ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. നേരത്തെ ഇയാൾ ബംഗളൂരുവിലെ ഒരു സ്വകാര്യ കമ്പനിയിലെ ജീവനക്കാരനായിരുന്നു. എഞ്ചിനീയറായ പത്മജ ബംഗളൂരുവിലെ മറ്റൊരു സ്ഥാപനത്തിലെ ജീവനക്കാരിയാണ്. ദമ്പതികൾ തമ്മിൽ വീട്ടിൽ വെച്ച് വഴക്ക് പതിവായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. പ്രതി മദ്യപിച്ചെത്തിയാണ് ഭാര്യയുമായി വഴക്കിട്ടിരുന്നത്. സംഭവ ദിവസം രാത്രി ഷോപ്പിങ്ങിനെ ചൊല്ലി ഇരുവരും തമ്മിൽ തർക്കമുണ്ടായി. ഇതിനിടെ ഹരീഷ് ഭാര്യയെ കൊലപ്പെടുത്തിയത്. ഹരീഷ് കുമാറിന്റെ മർദ്ദനമേറ്റ് ഭാര്യ നിലത്ത് വീണുകയായിരുന്നു. തുടർന്ന് നിലത്ത് വീണുകിടന്ന ഭാര്യയെ കഴുത്തിൽ ചവിട്ടിപ്പിടിച്ച് ഇയാൾ മരണം ഉറപ്പിക്കുകയായിരുന്നു. പിന്നാലെ പിന്നാലെ പ്രതി തന്നെയാണ് ഭാര്യയുമായി ആശുപത്രിയിലെത്തിയത്. എന്നാൽ നേരത്തെ തന്നെ മരണം സംഭവിക്കുന്നതായി കണ്ടെത്തിയ ഡോക്ടർമാർ സംശയം തോന്നി പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ദമ്പതികളുടെ മൂന്നര വയസ്സുള്ള മകളാണ് സംഭവത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. ഇതോടെ പ്രതിയെ അറസ്റ്റ് ഇതോടെ പ്രതിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു.